എല്ലാവർക്കും നമസ്കാരം, സുപ്രഭാതം. ഇന്നലെ രാത്രി കൃത്യം ഒമ്പത് ഇരുപതിന് ഒട്ടും ഓർക്കാതെയും ഒരുങ്ങാതെയും ഇരുന്നപ്പോൾ ഒരു ഫോൺ വന്നു. അല്ല, കയ്യെത്തുന്ന ദൂരത്ത് സ്ഥാപിച്ചിട്ടുള്ള മൊബൈൽ എടുക്കാൻ ഓർത്തിരിക്കണോ? അതിന് പ്രത്യേകിച്ച് ഒരുങ്ങാനുമുണ്ടോ? ഏതായാലും ഫോണെടുത്തു. പവനസുതനാണ്. മൂത്ത പുത്രൻ വിശ്വപ്രശസ്ത ഭൗമശാസ്ത്രജ്ഞൻ രാജേന്ദ്രനല്ല, അനുജനാണ് സി പി സുരേന്ദ്രൻ. അവൻ മലയാളത്തിൽ തന്നെ സംസാരിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കാരണം മലബാർ ക്രിസ്ത്യൻ കോളേജിൽ പഠിച്ച ഇംഗ്ലീഷൊന്നും പോരാ ജേർണലിസ്റ്റിൻ്റെ ഫേസ്ബുക്ക് സൃഷ്ടികൾ വായിച്ച് മനസ്സിലാക്കാൻ. ഇനി ഈ പ്രായത്തിൽ വല്ല യൂണിവേഴ്സിറ്റിയിലും പോയി കൂടുതൽ പഠിക്കേണ്ടി വരും. ഏതായാലും ഞങ്ങൾ തമ്മിൽ ഇനി പറയുന്ന പ്രകാരമുള്ള സംഭാഷണം നടന്നു. കെ ആർ മീരയുടെ ഘാതകൻ വായിച്ചപ്പോഴാണ് സംഭാഷണങ്ങൾ ഇങ്ങനെ എഴുതാമെന്ന് മനസ്സിലായത്. ഞാൻ പറഞ്ഞു, അപ്പോൾ അവൻ പറഞ്ഞു, എല്ലാം ഒഴിവാക്കാം. കാരണം എന്താണെന്നറിയില്ല, സുരബാബു എന്ന് ഞങ്ങൾ സ്നേഹത്തോടെ വിളിക്കുന്ന സി പി സുരേന്ദ്രൻ നല്ല മൂഡിലായിരുന്നു. ബേബി ചേച്ചി, ഞാൻ Amma talks കേൾക്കാറുണ്ട്. കൂട്ടത്തിൽ പറയട്ടെ, ബേബി എന്നത് എൻ്റെ വിളിപ്പേരാണ്. എങ്ങനെയുണ്ട്? അതൊന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന് പറയാനാണ് ഞാനിപ്പോൾ വിളിച്ചത്. മനസ്സിലായില്ല. സിംഹത്തിനും പട്ടിക്കും പേരിടാൻ ഇന്ത്യ മഹാരാജ്യത്ത് കോടിക്കണക്കിന് ജനങ്ങളില്ലേ? ആരും കോപ്പിറൈറ്റ് ചോദിക്കാനിടയില്ലാത്ത സ്വന്തം അനുഭവങ്ങൾ പറയൂ. ഞാനോ? എനിക്കെന്തനുഭവം? ഞാനെന്തനുഭവം പറയാൻ? അല്ല, ഇപ്പം എത്ര വയസ്സായി? എനിക്ക് അടുത്ത ജനുവരിയിൽ എൺപത് വയസ്സ് തികയും. ഓ my God, എഴുപത്തൊമ്പത് വർഷത്തെ അനുഭവം എഴുതിയാലും പറഞ്ഞാലും തീരില്ലല്ലോ, പ്രത്യേകിച്ചും എൻ്റെ അച്ഛൻ്റെ പ്രിയപ്പെട്ട മരുമകൾക്ക്. എന്തോ എനിക്കറിയില്ല. ഒരു കാര്യം ചെയ്യാം, ആദ്യത്തെ എപ്പിസോഡ് എൻ്റെ വക. കേൾക്കട്ടെ, പരിഗണിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. പണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കോഴിക്കോട്ടുള്ള നിങ്ങളുടെ രമാരാമം വീട്ടിൽ വെച്ച് എന്നെ കുളിപ്പിച്ചത് ഓർമ്മയുണ്ടോ? ഉണ്ടല്ലോ, എൻ്റെ ഓർമ്മയിൽ എന്നുമുണ്ട് ആ സംഭവം. എന്നാൽ എൻ്റെ ഓർമ്മയിൽ പച്ച പിടിച്ച് നിൽക്കുന്ന ഒരു കുളിപ്പിക്കലായിരുന്നു അത്. എന്നെ ജ്ഞാനസ്നാനം ചെയ്യിച്ചതായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഒരു പ്രൊഫഷണൽ കില്ലർ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ഒരു പ്രൊഫഷണൽ കുളിപ്പിക്കുന്ന ആൾ.
നിറച്ച മുടിയൊക്കെയായി ഒരു പാവാടക്കാരി എന്നെ കുളിപ്പിച്ചു എന്നത് ഓർമ്മിക്കാതിരിക്കാൻ പറ്റുമോ? ലിയോ ടോൾസ്റ്റോയുടെ ഒരു കഥയില്ലേ, the gift. അതിൽ ആ യുവതി മുടി മുറിച്ച് വിൽക്കാൻ പോയപ്പോൾ ആ ഷോപ്പിലുള്ള സ്ത്രീയെക്കുറിച്ച്, അവർ മുടി തൂക്കി നോക്കിയതിനെക്കുറിച്ച് വിത്ത് ആൻ എക്സ്പീരിയൻസ് ഹാൻഡ് എന്നാണ് ടോൾസ്റ്റോയ് പറഞ്ഞത്. അതുപോലെ ബേബി ചേച്ചിയുടേത് ഒരു എക്സ്പീരിയൻസ് ഹാൻഡായിരുന്നു എന്ന് മാത്രമല്ല, ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഞാനത് വ്യക്തമായി ഓർക്കുന്നു. തലയിൽ വെള്ളമൊഴിക്കുമ്പോഴുള്ള ആ കരുതലും കെയറും ഞാൻ ഒരിക്കലും മറക്കില്ല. എന്നെ ഇതുപോലെ സ്നേഹത്തോടെ വേറെ ആരും കുളിപ്പിച്ചിട്ടില്ല. അല്ല, അങ്ങനെ തീർത്തും പറയാൻ കഴിയില്ല. തിരുവനന്തപുരത്ത് ഞങ്ങൾ വാൻഡ്രോസ് ജംഗ്ഷനിൽ താമസിക്കുമ്പോൾ അമ്മയുടെ ഒരു സഹായി ഉണ്ടായിരുന്നു. അവരും കരുതലോടെ കുളിപ്പിക്കുമായിരുന്നു. നീ ഇത് ഇത്രയൊക്കെ എടുത്തു പറയാൻ, കുളിപ്പിക്കൽ എൻ്റെ ദിനചര്യയുടെ ഒരു ഭാഗമാണ്. എൻ്റെ താഴെയുള്ള നാലാളെയും കുളിപ്പിച്ച് ഒരുക്കുന്നത് എനിക്ക് നിസ്സാര കാര്യമാണ്. ഈ സംഭവം നടക്കുമ്പോൾ മൂന്നാളേ ഉണ്ടായിരുന്നുള്ളൂ. നാലാമത്തെ ആൾ ഭൂജാതയായത് അതിന് ശേഷമായിരുന്നു. സുരബാബു തുടർന്ന് എൻ്റെ അച്ഛനെക്കുറിച്ചും അമ്മയെയും അമ്മമ്മയെയും കുറിച്ചും വളരെ വാചാലമായി സംസാരിച്ചു. വർഷങ്ങൾക്ക് ശേഷം അവൻ ഗുരുവായൂരപ്പൻ കോളേജിൽ ലെക്ചററായി ജോലി നോക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വരാറുണ്ടായിരുന്നതും അപ്പോൾ എൻ്റെ അഭാവം അനുഭവപ്പെട്ടതും എടുത്തു പറഞ്ഞു. എനിക്ക് വള്ളത്തോളിൻ്റെ കൊച്ചു സീതയിലെ വരികളാണ് ഓർമ്മ വന്നത്. ഓമൽ ചോദിക്കയാണെന്തിനീ വാത്മീകി രാമനെ കൊണ്ടെന്നെ വേൾപ്പിക്കുന്നു. അമ്മ സമാശ്വസിപ്പിച്ചു പെൺകുട്ടികൾ കമ്മട്ടിലുണ്ടൊരു കർമ്മം കുഞ്ഞേ. ശരിയാണ്, പുടമുറി കഴിച്ച് പെൺകുട്ടികളെ നാടുകടത്തുന്നതാണ് ആ കർമ്മം. സൈബീരിയയിലേക്കൊന്നുമല്ലെങ്കിലും നാടുകടത്തുക തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അവൾ ഇഷ്ടമാണെങ്കിലും കഷ്ടമാണെങ്കിലും ഭർതൃഗൃഹത്തിൽ കഴിഞ്ഞോളണം. അതാണ് നാട്ടുനടപ്പ്.